കാടിനു നടുവിലൊരു സുന്ദര വെള്ളച്ചാട്ടം. രണ്ടു തട്ടുകളിലായിട്ട് ഒഴുകി വീഴുന്ന സുന്ദര കാഴ്ച കാണുന്നതിന് വേണ്ടി 7.5 കിലോമീറ്റർ ഓഫ് റോഡ് ജീപ്പിൽ സഫാരി എടുത്ത് മനോഹരമായ ഭൂപ്രകൃതിയൊക്കെ ആസ്വദിച്ച് തടാകങ്ങളൊക്കെ കണ്ട് 1.5 കിലോമീറ്റർ ട്രക്ക് ചെയ്ത് വേണം ഈ വെള്ളച്ചാട്ടത്തിലെത്തുവാൻ. അവിടെ എത്തിയാൽ അതിമനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചയാണ്. ഇന്നലെ ബേലൂരിലെ ചരിത്ര നിർമ്മിതി കണ്ടതിനു ശേഷം നേരെ ചിക്മംഗ്ലൂർ വന്ന് റൂമെടുത്ത് രാത്രി താമസിച്ച് അതിരാവിലെ തന്നെ ചിക്മംഗ്ലൂരിൽ നിന്ന് ഹെബ്ബെ വാട്ടർഫോൾസിലേക്ക് പോവുകയാണ്. നമ്മൾ ഈ പോകുന്ന വഴിയിലാണ് മുള്ളയൻഗിരി എന്ന് പറയുന്ന അതിപ്രശസ്തമായിട്ടുള്ള ഒരു ടൂറിസ്റ്റ് കേന്ദ്രം വരുന്നത്. കേരളത്തിൻ്റെ ഭൂപ്രകൃതിയോട് ഏറെ സാമ്യമുള്ളതാണ് ചിക്മംഗ്ലൂർ ഭാഗങ്ങളിലെ ഭൂപ്രകൃതി എന്ന് പറയുന്നത്. പലപ്പോഴും നമുക്കിത് കേരളമാണോ എന്നുള്ളൊരു ചിന്ത വരും. ഹെബ്ബെ വാട്ടർഫാൾസിലേക്ക് പോകുമ്പോഴും കാപ്പിത്തോട്ടങ്ങളുടെ കാഴ്ച തന്നെ ആയതുകൊണ്ട് കൂടുതൽ ചിത്രീകരിക്കാൻ നിന്നില്ല. ഇപ്പം നമ്മൾ ഏകദേശം ഹെബ്ബെ വാട്ടർഫാൾസിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തുമ്പോൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ്. ഉണങ്ങി നിൽക്കുന്ന മരങ്ങൾ അതിങ്ങനെ കറുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ആകാശത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ കാണുവാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു. നമ്മൾ ഏകദേശം ആ ഒരു ഹെബ്ബെ വാട്ടർഫാൾസിലേക്ക് എത്താറായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഹെബ്ബെ ഫാൾസിൻ്റെ വെഹിക്കിൾ എൻട്രി ചെക്ക് പോസ്റ്റിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ എത്തിയ വാഹനങ്ങളുടെ ഒരു നീണ്ട നിരയാണ് ഈ കാണുന്നത്. ഇതിനറ്റത്താണ് ഈ പറയുന്ന ചെക്ക് പോസ്റ്റ് വരുന്നത്. അപ്പോൾ നമുക്കെന്തായാലും അവിടേക്ക് പോവാം. അപ്പോൾ നമ്മൾ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ഫോറസ്റ്റിൻ്റെ ഓഫീസൊക്കെ കാണുന്നുണ്ട്. അവിടുത്തെ ഡീറ്റെയിൽസ് എങ്ങനെയൊക്കെയാണ് പോകുന്നത് മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കട്ടെ, എന്നിട്ട് ഞാൻ പറയാൻ ബാക്കിയത്തെ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു വണ്ടിയിൽ പോകാൻ പോകണം കേട്ടോ. ഈ ഒരു ഗ്യാങ്ങിൻ്റെ ഒപ്പമാണ് നമ്മൾ പോണത്. എങ്ങനെയാ കാശൊന്നും വാങ്ങിയിട്ടില്ല ഇതുവരെയായിട്ടും. അവിടെ എഴുതിക്കണം 590 എന്നാണ്. നമ്മൾ ഈ ജീപ്പിലാണ് പോകുന്നത് കേട്ടോ. കുറേ ടീമുകളുണ്ട്, 9 പേരുടെ അടുത്തെങ്ങാണ്ട് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം ജോയിൻ ചെയ്തിട്ട് നമ്മൾ പോണേ. വെഹിക്കിൾ ചെക്ക് പോസ്റ്റിൽ നിന്ന് 7.5 കിലോമീറ്റർ ഓഫ് റോഡ് യാത്ര ചെയ്താൽ നമുക്ക് ട്രക്കിംഗ് പോയിന്റിലെത്താൻ കഴിയും. ട്രക്കിംഗ് പോയിന്റിൽ നിന്ന് 1.5 കിലോമീറ്റർ ട്രക്ക് ചെയ്താലാണ് ഈ പറയുന്ന ഹെബ്ബെ ഫാൾസിലേക്ക് എത്താൻ കഴിയുക. അപ്പോൾ എന്തായാലും നമ്മൾ യാത്ര ആരംഭിച്ചു. മൺപാത ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പൊടി പറക്കുന്നുണ്ടായിരുന്നു. എന്തായാലും മഴ പെയ്ത് നനഞ്ഞു കിടക്കുന്നതുകൊണ്ടും ആ ഒരു പൊടിക്കൊരു തരത്തിൽ കുറവില്ല. അപ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു, മഴയില്ലാതിരുന്നെങ്കിൽ എന്തായിരിക്കും ഈ പൊടിയുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അതുമാത്രമല്ല നല്ല സ്പീഡിലാണ് ഇവർ ഓടിക്കുന്നത് കേട്ടോ. വഴി കുഴിയുള്ള വഴിയാണ് എന്നൊരു പരിഗണനയൊന്നുമില്ല. നല്ല സ്പീഡിൽ ഓടിക്കുന്നത് കൊണ്ട് തന്നെ നമുക്കൊന്ന് മര്യാദയ്ക്ക് പോലും ഇരിക്കാൻ പറ്റില്ല. തെറിച്ച് തെറിച്ചാണ് നമ്മൾ പോകുന്നത്. രാവിലെ വെള്ളച്ചാട്ടം കാണാൻ പോയ ഒരു ടീമാണ് ആ വരുന്നത്. ഇത്തരത്തിലുള്ള ബൊലേറോയുടെ വാഹനത്തിൽ ഇരിക്കാനുള്ള സൗകര്യം ഒരുക്കുകയാണ്. നമ്മളിരിക്കുന്ന വണ്ടിയും ആ കാണുന്ന വണ്ടിയും ഒരേ രീതിയിലുള്ള ഒരു സജ്ജീകരണമാണ് കേട്ടോ.
നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് അല്പം മാറിയായിട്ട് അതാ കാണുന്നുണ്ടോ, അത് മ്ലാവിൻ്റെ കൂട്ടമാണ്. അത് കാണാൻ വേണ്ടി മാത്രമല്ല ഇവിടെ നിർത്തിയത്. ഇവിടെ വരുമ്പോൾ നമുക്ക് ഫോണിൽ റേഞ്ച് കിട്ടും. അപ്പോൾ നമ്മൾ ഈ ഒരു ട്രാവൽ ചെയ്യുന്നതിൻ്റെ ഫീസ് ഓൺലൈനായിട്ട് അല്ലെങ്കിൽ ഗൂഗിൾ പേ ആണ് ചെയ്യുന്നതെങ്കിൽ അത് വാങ്ങാൻ കൂടിയാണ് ഇവിടെ നിർത്തുന്നത് കേട്ടോ. ഒരാൾക്ക് 590 രൂപയാണ് ചാർജ് വരുന്നത്. അപ്പോൾ ഇവിടെ വെച്ച് നമുക്ക് ഗൂഗിൾ പേ ആയാലും ചെയ്യാം.
குட்டி மரம் ஒன்று நிற்குதா?
ഈ വണ്ടിയുടെ സൗണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രധാന കാരണം ഇവർ ഒരു തരത്തിലും ബ്രേക്ക് അപ്ലൈ ചെയ്യില്ല എന്നുള്ളതാണ്. നല്ല സ്പീഡിലാണ് ഇതിൽ പോയിക്കൊണ്ടിരിക്കണേ. വണ്ടി എപ്പോൾ പൊളിഞ്ഞെന്ന് വെച്ചാൽ മതി. ബ്രേക്ക് എന്ന് പറഞ്ഞ സാധനമില്ല. നമ്മളെ തലയൊക്കെ പോയി മുകളിലിടിക്കുക. എൻ്റെ പല വട്ടമായിട്ട് ഇപ്പോൾ ഇടിച്ചു കഴിഞ്ഞു. നേരത്തെ കണ്ട ആ ഒരു കാടിൻ്റെ ഭാഗങ്ങളിൽ നിന്നൊക്കെ മാറി ഇപ്പോൾ ഈ കാപ്പിത്തോട്ടങ്ങൾ നിറഞ്ഞ ഒരു ഭാഗത്തൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെയാണെന്നുണ്ടെങ്കിൽ വഴി നേരത്തെ വന്നതിനേക്കാൾ വളരെ മോശമായിട്ടുള്ള വഴിയാണ്. നല്ല രീതിയിലുള്ള കുഴികളാണ്. നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആടിയാണ് വണ്ടി പോകുന്നത്. നമ്മളിപ്പോൾ ഇവിടെ വരെയാണ് ബസ് ഈ ഒരു വണ്ടി എത്തുക കേട്ടോ. ഇവിടെ നിന്ന് നമ്മളിനി ട്രക്ക് ചെയ്ത് പോകണം. നമ്മുടെ ഒപ്പം ഒരു ഗൈഡ് കൂടി ഉണ്ടാവും. ഇത് ഈ കാണുന്ന വണ്ടിയിലാണ് നമ്മൾ വന്നത്. ഇവിടെ വരെ എത്തും. ഇവിടെ നിന്ന് നമ്മൾ ഗൈഡിൻ്റെ പിറകെ നടക്കണം. ഇവിടേക്ക് ഈ കാപ്പിത്തോട്ടങ്ങളാണ്. ഈ കാപ്പിത്തോട്ടങ്ങളുടെ ഇടയിലൂടെ വേണം നമുക്ക് നടന്നു പോകാൻ. ഗൈഡും ടീമുകളൊക്കെ മുമ്പിൽ പോകണം കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരി പിറകിൽ നടക്കുകയാണ്. നമുക്ക് ഈ കാഴ്ചകൾ കണ്ടിട്ട് നിങ്ങളെ കാണിച്ചിട്ട് വേണമല്ലോ പോകാൻ. പിന്നെ ഇങ്ങോട്ട് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒടുക്കത്തെ ഓഫ് റോഡാണ്. അത് ഒരുപാട് ഇളകും. നമ്മുടെ പുറത്ത് നിറയെ പൊടിയാവും, മേത്തൊക്കെ നിറയെ പൊടിയാകുന്നുണ്ടോ, ഒക്കെ പൊടിയായി. ഭയങ്കര ഓഫ് റോഡാണ്. ഭയങ്കര ഓഫ് റോഡ്, തലയൊക്കെ പോയി മുകളിൽ ഇടിക്കും. ഇങ്ങനെ ഓപ്പണായിട്ടുള്ളൊരു ഇതല്ല, മുകളിലൊക്കെ ഇങ്ങനെ ഷീറ്റില്ല മുകളിൽ, പക്ഷേ ഇങ്ങനെ കമ്പികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഗട്ടറിൽ ചാടുമ്പോൾ തലയൊക്കെ പോയി മുകളിലോട്ടേക്ക്. എൻ്റെ 2-3 പ്രാവശ്യം ഇടിച്ചു, നല്ല വേദന, നല്ല കിളി പോയിരിക്കുക, ചെവിയൊക്കെ അടഞ്ഞ്. വഴിയൊക്കെ നല്ല രസമാണ്. വന്ന വഴിയൊക്കെ മുട്ടക്കുന്നുകളൊക്കെ ആയിട്ട് നല്ല ഉണങ്ങിയ മരങ്ങളുടെ ഇടയിൽ കൂടെയൊക്കെയുള്ള വഴി കൂടെയൊക്കെയാണ് വരണത്. നല്ല രസമാണത്. പക്ഷേ ഇത് ഓഫ് റോഡ് അത്രയ്ക്ക് ഓഫ് റോഡാണ്. അത് സ്പീഡിലാണ്, ഭയങ്കര സ്പീഡിലാണ് പോണേ. അതുകൊണ്ട് നമ്മൾ ഇരുന്നൂറ് തെറിച്ച് പോവും, അത്രയ്ക്കും സ്പീഡിലേ അവർ വരണേ. എന്തായാലും സൗണ്ട് കേൾക്കുന്നുണ്ട്, വെള്ളച്ചാട്ടത്തിൽ നിന്ന് സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. പോയി നോക്കാം. നമ്മളിങ്ങനെ ഈ തണലുള്ള ഈ ഭാഗത്തൂടെയായിട്ട് ഇങ്ങനെ നടക്കണേ, നമുക്കധികം ക്ഷീണം വരില്ല. അതുപോലെ നല്ല തണുപ്പുണ്ട്. കണ്ടോ ഈ മരങ്ങൾ കണ്ടോ, മരങ്ങളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ നടക്കണേ. ഇതൊക്കെ നോക്കി, കാപ്പിത്തോട്ടങ്ങളാണ് കണ്ടോ. ഈ കാപ്പിത്തോട്ടങ്ങളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ നടന്ന് നടന്ന് പോകണം. അവിടെ ചെറിയൊരു വെള്ളച്ചാട്ടത്തിൻ്റെയൊക്കെ കാണുന്നുണ്ട്, സൗണ്ടുണ്ട് നല്ല രീതിയിൽ. അതുപോലെ തന്നെ നമ്മൾ കാടിൻ്റെയൊക്കെ ഒരു ആംബിയൻസിലൂടെ നടക്കുമ്പോൾ ഉണ്ടാവുന്ന സൗണ്ടില്ലേ, ചീവീടുകളുടെയൊക്കെ സൗണ്ട് വളരെ നല്ല രീതിയിലുണ്ട്. നമ്മൾ നടന്ന് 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 അവിടെ എന്തോ ഉണ്ട് അവിടെ. ആളുകളൊക്കെ മുമ്പിൽ പോകണ്ട കേട്ടോ. കണ്ടോ, ഇവിടെ പോകുന്ന വഴിയിലൊരു അമ്പലം കാണാം. കണ്ടോ, ശൂലവും പിന്നെ ദേവിയുടെ ഒക്കെ ഒരു ഫോട്ടോ ഉണ്ട്, പൂമാലയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് അവരൊക്കെ ഇച്ചിരി ദൂരത്തേക്ക് പോയി. പിന്നെ അവിടെ പിറകെ നിന്ന് ആളുകളുണ്ട്. ഞങ്ങളുടെ പിറകെ വേറൊരു വണ്ടി ഉണ്ടായിരുന്നു, അപ്പോൾ അതിലാളുകളായിരിക്കും ഉള്ളത്. റോഡ് ഇവിടേക്കൊക്കെ ജീപ്പ് തന്നെ പാട് കിടക്കണ്ടല്ലോ, ഇവിടെ ഇറങ്ങാണ്ടിരുന്ന് ട്രക്ക് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ. എന്തായാലും ഇതിൻ്റെ ഇടയിൽ കൂടെ, ഈ കാടിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ നടക്കാൻ തന്നെ ഒരു രസമല്ലേ, സൗണ്ടും കേട്ടും അതുപോലെ നല്ല തണുപ്പും നല്ല വായുവൊക്കെ ഇങ്ങനെ ശ്വസിച്ച് ഇങ്ങനെ നടക്കാം. അവിടെ കൂടെ ഒരു ഒഴുകി പോകണ്ടില്ല, വെള്ളച്ചാട്ടത്തിൽ നിന്ന് തന്നെ വെള്ളമായിരിക്കാം. ശബരിമലയ്ക്കൊക്കെ പോണൊരു ഫീല്, സൗണ്ടൊക്കെ കാട്ടിക്കൂടെ പോകുന്ന പോലെ. നമ്മളിവിടെ നിന്നൊരു ഇറക്കം ഇറങ്ങി നേരെ ചെല്ലണത് ചെറിയൊരു തോടിലേക്കാണ്. തോടാ പുഴയാ എന്താണ്, തോടായിരിക്കാം, നമുക്ക് തോടെന്ന് പറയാം. എന്തായാലും നേരത്തെ ഒരു ചേട്ടൻ അവിടെ വീണു, അതുകൊണ്ട് നോക്കി വരാനൊക്കെ പറഞ്ഞു. അവിടെ ഒരു പാലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളെ പാലത്തുമ്മ കയറിട്ടോ, സ്ലാബൊക്കെ ഇട്ട് ഇങ്ങനെ ഇരുമ്പ് കൊണ്ടൊക്കെ ഉണ്ടാക്കിയ ഒരു പാലം. വലിയ വലിയ പാറകളൊക്കെ വന്ന് കിടപ്പുണ്ട്. ചിലപ്പോൾ വല്ല ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായിട്ട് വന്നതായിരിക്കും അല്ലേ. ഇനിയും കുറേ പോകണം. അവിടെ ചെറിയൊരു കയറ്റം വരുന്നുണ്ട്.
ചെറിയൊരു കയറ്റം. അപ്പോൾ നനവുള്ള ഭാഗത്തൂടെ വന്നേ. അട്ട കയറിയോ എന്നൊരു ഡൗട്ട്. ഞാനത് ഫുള്ളൊന്ന് നോക്കായിരുന്നു. ആളുകളൊക്കെ നടന്നങ്ങോട്ട് നീങ്ങിപ്പോയിട്ടോ. എൻ്റെ പിന്നെ ഫ്രണ്ടിൽ രണ്ടുപേരുണ്ട്. വീണ്ടും നടന്ന് നമ്മളൊരു റിവർ ക്രോസിങ് ഒരു പാലോട്ടുണ്ട്, നമുക്കിട്ട് വീണ്ടും കയറാണ് കേട്ടോ. എത്ര നടക്കണോ? ഗൈഡാണെങ്കിൽ ഒരുപാട് മുമ്പിലേക്ക് പോയി, അതുകൊണ്ട് അവരോട് ചോദിക്കാനും പറ്റില്ല. ഒരു ഫാമിലി ഉണ്ട്, അപ്പോൾ അവരുടെ അടുത്തൂടെയാണ് ഗൈഡ് കൂടുതലും നടക്കണേ. എന്തായാലും ഒരു ഡീപ്പ് ഫോറസ്റ്റ് തന്നെയാണ് കേട്ടോ. നല്ല രീതിയിൽ തിക്കായിട്ടുള്ള ഫോറസ്റ്റാണ്. ചെറിയ ഒരുമിച്ച് പോകണമായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. ഈ പുലി പിടിച്ചാലോ? അങ്ങനെ പേടിക്കണ്ട, പിറകിലൊക്കെ ആളുകളുണ്ട് ഇച്ചിരി ദൂരെയാണെങ്കിലും. ഇപ്പം നമ്മൾ ഈ റിവറിനോട് ചേർന്ന് നടക്കണം കേട്ടോ. ഇവിടെ സ്റ്റെപ്പുകളൊക്കെ കാണുന്നുണ്ട്. ഏകദേശം നമ്മൾ എത്താറായെന്ന് എനിക്ക് തോന്നണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഫോട്ടോ ആണ് ഞാൻ കണ്ടേക്കണത്, ഈ ഒരു വാട്ടർഫാൾസിലേക്ക് പോകുമ്പോൾ ഉള്ളൊരു ഫോട്ടോ. അപ്പോൾ വാട്ടർഫാൾസിന് തൊട്ടടുത്ത് തന്നെ ഇതുപോലെ സ്റ്റെപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഏകദേശം വാട്ടർഫാൾസിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. അവിടുന്ന് കാണാം ചെറുതായിട്ടൊക്കെ കണ്ടോ, നല്ല രീതിയിൽ അവിടുന്ന് വെള്ളത്തിൻ്റെ ആ ഒരു തെറിക്കണുണ്ട്. കാണാം കാണാം, ഇവിടെ നിന്ന് കാണാം. എത്തിട്ടോ, എത്തി. ഓ അടിപൊളി, നല്ല ഹൈറ്റിൽ നിന്ന് കാണാൻ നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്, പൊളിയാണ്. എത്തിട്ടോ. ഇത് കണ്ടോ, അവിടെ നിന്ന് ഇങ്ങനെ നീരാവി പോലെ ഇങ്ങനെ പറക്കുന്നുണ്ട് കേട്ടോ. രണ്ട് തട്ടായിട്ടാണ് വെള്ളം ചാടണത്. അതിൻ്റെ ഒരു മുകൾ ഭാഗത്തും അതുപോലെ തന്നെ ഈ ഭാഗത്തും. ഇതാണ് ഏറ്റവും കൂടുതൽ ഭംഗി ചാടുന്നതിൽ കേട്ടോ. എന്താ ഭംഗി നോക്കി. ഹാ ഹാ, അതിൻ്റെ ഏകദേശം തൊട്ടടുത്ത് വരെ പോട്ടെ. നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് എത്താൻ വേണ്ടോ. നല്ല രീതിയിൽ ഇങ്ങനെ നീരാവി പോലെ പറക്കണുണ്ട്. ക്യാമറയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു മങ്ങൽ ഫീൽ ചെയ്യും. നല്ല നല്ല കാറ്റും ഉണ്ട് കേട്ടോ അവിടെ. നല്ല രസം. അടിപൊളി, നല്ല കാറ്റ്, സൂപ്പർ. ഓക്കെ, അപ്പോൾ നമ്മൾ ഹെബ്ബെ വാട്ടർഫാൾസിന് തിരിച്ച് പോകാൻ കേട്ടോ. അവിടെ പിറകിൽ കാണുന്നതാണ് വാട്ടർഫാൾസ്. ഞാൻ കുറേ നേരം അവിടെ നിന്നു. ആളുകളൊക്കെ കുളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കുളിക്കണൊക്കെ ഉണ്ട്. ഞാൻ അവിടെ നിന്നിട്ട് കുറേ ഷോട്ടൊക്കെ എടുത്തു. അപ്പോൾ എന്തായാലും കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ ഞാൻ വാട്ടർഫാൾസ് കണ്ടിട്ട് നടന്നു വരാം. അവിടെ ഒരുപാട് ആളുകൾ, നമ്മുടെ ഒപ്പം വന്ന ആളുകൾ അവിടെ നിൽക്കുകയാണ്. അവർ കുറേ നേരമായിട്ട് മഞ്ഞില്ല. ഞാൻ എന്തായാലും കുറേ നേരം നിന്നപ്പോൾ എനിക്ക് ബോറടിച്ചു. വെള്ളച്ചാട്ടത്തിന്റെ കുറേ ഷൂട്ട് ചെയ്തൊക്കെ. അപ്പോൾ ഈ ഒറ്റയ്ക്ക് കാട്ടിലൂടെ ഇങ്ങനെ നടക്കാം. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഹെബ്ബെ വാട്ടർഫാൾസിന്റെ വീഡിയോ? നല്ലൊരു അടിപൊളി ട്രക്കിംഗ് കൂടി ഉണ്ട് കേട്ടോ അതിനകത്ത്. അതാണ് അതിന്റെ രസം. നമ്മളിവിടെ വരുന്ന വഴിക്ക് ഓഫ് റോഡ്, നല്ല ഓഫ് റോഡായിരുന്നു. ഞാൻ തുടക്കം പറഞ്ഞു. അത് കഴിഞ്ഞ് വന്ന് കുറച്ച് നേരം ഒന്ന് നടന്ന് നേരെ 2-3 വട്ടം നമ്മൾ റിവർ ക്രോസ് ചെയ്ത് നേരെ ആ ഒരു വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് നിൽക്കുമ്പോൾ കിട്ടുന്നൊരു ഫീൽ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഫീലാണ്. അതിന് അവിടുന്ന് ആവി ഇങ്ങനെ പറന്ന് നമ്മുടെ മുഖത്തേക്ക് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. നല്ല കാറ്റും ഉണ്ടാവും, നല്ല ഇങ്ങനെ പാല് പോലെ നിറഞ്ഞിങ്ങനെ വെള്ളച്ചാട്ടവും അടിപൊളിയാണ്. എന്തായാലും കർണാടക ചിക്കമംഗളൂർ ഭാഗങ്ങളിലേക്കൊക്കെ വരുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കാവുന്ന ഒരു ഓപ്ഷൻ കൂടിയാണ് ഈ ഒരു വെള്ളച്ചാട്ടത്തിന്റെ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ്, ഇതിലെങ്ങനെ വരണം, ഇതിന്റെ എത്ര രൂപയാണ് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്തേക്കുക, അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.